ജൂലൈ ഇരുപത്തൊന്നിന് ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി jagdeep dhankar രാജിവെച്ചതോടെ പുതിയ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് പാർട്ടികൾ. സെപ്റ്റംബർ ഒമ്പതിനാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എൻ ഡി എയും ഇന്ത്യ സഖ്യവുമെല്ലാം. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ നാളെ ന്യൂഡൽഹിയിലെ ആസ്ഥാനത്ത് പാർലമെന്ററി ബോർഡ് യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം നൽകിയിരിക്കുകയാണ് എൻ ഡി എ സഖ്യം. പ്രമുഖ ബി ജെ പി നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്നാണ് നിലവിലെ സൂചനകൾ. നാമനിർദ്ദേശ പത്രിക നൽകാൻ എല്ലാ എൻ ഡി എ മുഖ്യമന്ത്രിമാരോടും ഉപമുഖ്യമന്ത്രിമാരോടും വ്യാഴാഴ്ച ഡൽഹിയിലെത്താൻ ബി ജെ പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, സഖ്യം ചേർന്ന് പൊതുശത്രുവായ ബി ജെ പിക്കെതിരെ പൊരുതാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്ത്യ സഖ്യം ഒന്നിച്ച് സ്ഥാനാർത്ഥിയെ കണ്ടെത്തി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ സഖ്യകക്ഷികളുമായി ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. വോട്ട് ചോരി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പടലപ്പിണക്കങ്ങൾ മറന്ന് ബി ജെ പിക്കെതിരെ ഒറ്റക്കെട്ടായി നീങ്ങുകയാണ് നിലവിൽ ഇന്ത്യ അംഗങ്ങൾ. എന്നാൽ പൊടുന്നനെയുണ്ടായ ജഗ്ദീപ് ധൻഖറിന്റെ രാജിയും അപ്രത്യക്ഷമാകലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ആവേശവും ചർച്ചയാകുന്നുണ്ട്. ധൻഖറിന്റെ നീക്കം രാഷ്ട്രീയ വൃത്തങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. രാജിവെച്ച ശേഷം ധൻഖർ പരസ്യ പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല. എവിടെയും പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. ജഗ്ദീപ് ധൻഖറിനെ കുറിച്ച് ഒരു വിവരവുമില്ലെന്നും അദ്ദേഹം എവിടെയെന്ന് പറയണമെന്നും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ധൻഖറിനായി ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യേണ്ടി വരുമോ എന്നാണ് എം പിയും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബൽ ചോദിച്ചത്. ധൻഖർ എവിടെയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നും സിബൽ ആവശ്യപ്പെട്ടിരുന്നു.